ദിശ സ്കൂൾ ഓഫ് കൗൺസിലിംഗ് നടത്തിയ ആറുമാസത്തെ online diploma in counselling psychology കോഴ്സിന്റെ പ്രാക്ടിക്കൽ സെഷനും പരീക്ഷയും പൊന്നാനിയിൽ നടന്നു.
ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആധുനിക കാലഘട്ടത്തിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പഠന മേഖലയാണ് കൗൺസിലിംഗ് സൈക്കോളജി. ഈ മേഖലയിലെ അറിവും പ്രായോഗിക പരിചയവും പങ്കുവച്ച പരിപാടി വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായെന്ന് പഠിതാക്കൾ അഭിപ്രായപ്പെട്ടു.
പത്ത് വർഷമായിട്ട് നമ്മൾ ഒരു ടീച്ചിങ് കരിയറിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വരുന്ന ഒരുപാട് സ്റ്റുഡൻസിന് ഒരുപാട് പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്യാറുണ്ട്. പ്രധാനമായിട്ടും പഠന വൈകല്യം, അതുപോലെ തന്നെ പല മിസ്ബിഹേവിയർ ഉള്ള സ്റ്റുഡൻസും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സ് ചെയ്യുന്നതിലൂടെ നമുക്ക് സ്റ്റുഡൻസിനെ കൂടുതൽ ഡീപ്പായിട്ട് അവരെ പഠിക്കാനും അതുപോലെ തന്നെ അവരുടെ പ്രോബ്ലംസ് എന്താണെന്ന് റിക്കവർ ചെയ്തെടുക്കാനും അതിനുള്ള സൊല്യൂഷൻസ് ചെയ്യാനും നമ്മൾ എത്രമാത്രം ചേഞ്ച് ആവണമെന്ന് മനസ്സിലാക്കാനും ഈ ഒരു കോഴ്സിലൂടെ എനിക്ക് സാധിക്കുന്നുണ്ട്.
ആ, ഞാൻ എൻ പി മുഹമ്മദ് റാഫി, പാലക്കാട് സ്വദേശിയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പരിശീലകനായിട്ടും കൗൺസിലറായിട്ടും ജോലി ചെയ്യുന്നു. ആ, നിലവിൽ കൗൺസിലിംഗ് മേഖലയിൽ ഉണ്ടെങ്കിൽ പോലും ദിശ കൗൺസ് സ്കൂൾ ഓഫ് കൗൺസിലിംഗ് സെൻറ്റർ നടത്തുന്ന ഈ പരിപാടി ഈ മേഖലയിൽ ഏറ്റവും മികവുള്ള കൗൺസിലറായിട്ട് മാറാൻ ഏറെ സഹായിച്ചിട്ടുണ്ട്. എല്ലാ പ്രായോഗിക പരിശീലനത്തിലും അതിൻ്റെ തിയറിറ്റിക് ബേസിലും ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള കൗൺസിലിംഗ് മേഖലയിലൊക്കെ തന്നെ ഒന്നുകൂടി ഷാർപ്പൻ ചെയ്യാൻ, ആ, ഞങ്ങളുടെ കരിയർ ഷാർപ്പൻ ചെയ്യാൻ ഇതുപോലുള്ള കോഴ്സുകൾ സമൂഹത്തിൽ അനിവാര്യമാണ്. അത്തരം കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഞാൻ അരീക്കോടാണ്, അധ്യാപകനായിട്ട് ജോലി ചെയ്യുകയാണ്. ഇരുപത് വർഷമായിട്ട് അധ്യാപന മേഖലയിലുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ഇഷ്യൂസുകളുള്ള കുട്ടികൾ നമ്മളെ സ്ഥിരം പിന്നെ ആളുകളാണ്. അപ്പോൾ പഠിക്കാത്ത കുട്ടികളുണ്ടാവും, അതേപോലെ തന്നെ പല വികൃതി കാണിക്കുന്ന കുട്ടികളുണ്ടാവും, മൂഡായിട്ട് മൂഡ് ഓഫിൽ നിൽക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ സാധാരണഗതിയിൽ നമുക്ക് നമ്മൾ പഠിക്കുന്ന പഠിച്ചൊരു മെത്തേഡിൽ നമുക്ക് ഇവരെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കൗൺസിലിംഗ് കോഴ്സ് അഡീഷണൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ മേഖലയിൽ കൂടുതലായിട്ട് പെർഫോം ചെയ്യാൻ കഴിയും. മാത്രമല്ല, കുട്ടികളുടെ പഠനവും അതേ പഠനേതര പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പറ്റും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കോഴ്സിൽ ചേർന്നത്. എന്തായിരുന്നാലും കോഴ്സ് ആറുമാസം കഴിഞ്ഞ് ഇപ്പോൾ പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇത് ബെസ്റ്റായിട്ട് തോന്നുന്നു. നമ്മുടെ കരിയറിൽ കൂടുതൽ പിന്നെ പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അടിസ്ഥാനത്തിലാണ് ദിശയിൽ വന്നതും ഇവിടെ ചേർന്നതും കോഴ്സ് അറ്റൻഡ് ചെയ്തതും.
ഡോക്ടർ ഷഹീമ ആയുർവേദ ഡോക്ടറാണ്. പതിനൊന്ന് വർഷമായിട്ട് ആയുർവേദം പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ കുറച്ചും കൂടിയും പേഷ്യൻസിനെ ഒരു ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചിൽ മനസ്സിലാക്കാനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ ഈ കോഴ്സ് സഹായിച്ചു.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അൻപതോളം പഠിതാക്കൾ പരീക്ഷ എഴുതുവാനും പ്രാക്ടിക്കലിൽ സംബന്ധിക്കുവാനും പൊന്നാനിയിൽ ഒത്തുചേർന്നു. ഡോക്ടർമാർ, വക്കീലന്മാർ, അധ്യാപകർ, ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ, വീട്ടമ്മമാർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ പരീക്ഷയിലും പ്രാക്ടിക്കലിലും പങ്കെടുത്തു.
ഈ കാലഘട്ടത്തിലെ ഏറ്റവും നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു മേഖലയാണ് കൗൺസിലിംഗ് സൈക്കോളജി എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയിലും കുടുംബത്തിലും സബ്സ്റ്റൻസ് ഉപയോഗിക്കുന്നവരിലുമൊക്കെ ഒരുപാട് ആവശ്യമുള്ള ഒരു മേഖലയാണ് ഈ കൗൺസിലിംഗ് സൈക്കോളജി. പൊന്നാനിയിലെ ഏക സ്ഥാപനമായ ദിശ കൗൺസിലിംഗ് സൈക്കോളജി എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്ന കോഴ്സാണ് ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജി. ആറുമാസത്തെ കോഴ്സ് പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികളുടെ പ്രാക്ടിക്കൽ സെഷനും അവരുടെ പരീക്ഷയുമാണ് ഇന്ന് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഈ സെൻറ്ററിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ രണ്ട് രീതിയിലാണ് ഈ കോഴ്സുകൾ നടത്തുന്നത്. ഒന്ന് ഓഫ്ലൈനിൽ ഇവിടെ നേരിട്ടിട്ട് ഞായറാഴ്ചകളിൽ എല്ലാ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ ഒൻപതര മണി മുതൽ പന്ത്രണ്ടര മണി വരെയും, ഓൺലൈനിൽ പഠിക്കുന്നവർക്ക് ആഴ്ചയിൽ രണ്ട് ക്ലാസ്സുകൾ വീതം ഒരു മണിക്കൂർ വീതമുള്ള രണ്ട് ക്ലാസ്സുകൾ വീതമാണ് കൊടുക്കുന്നത്. ആ ഓൺലൈനിലുള്ള സ്റ്റുഡൻസിനാണ് നമ്മൾ ഓഫ്ലൈനിൽ പ്രാക്ടിക്കൽ സെഷന് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ടീച്ചേഴ്സ് ഉണ്ട്, ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, അഡ്വക്കേറ്റ്സ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്ത ജീവിത മേഖലകളിൽ നിന്നുള്ളവരൊക്കെ ഈ കോഴ്സ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഈ കോഴ്സ് ചെയ്തിരിക്കുന്നതും വളരെ നല്ലതാണ്. നമുക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഇതിനെ മാറ്റുന്നതിനും അതുപോലെ തന്നെ സ്വന്തം കുടുംബജീവിതത്തിലും ഇത് വളരെ ഉപകാരപ്രദമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ ഗൾഫ് മേഖലയിലുള്ള സുഹൃത്തുക്കളും നമ്മുടെ ഈ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് നമ്മൾ അവിടെ പോയിട്ടാണ് പിന്നെ കൗൺസിലിങ്ങിൻ്റെ ഈ പ്രാക്ടിക്കൽ സെഷനും മറ്റു കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്യുന്നത്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.